ഒന്ന് കോഴിക്കോട് വരെ പോയതായിരുന്നു. കോഴിക്കോട് എവിടെയാണ് പോയെന്നല്ലേ, മിംസ് പോയതാണ്. അപ്പോൾ കോഴിക്കോട് പോയിട്ട് നമ്മുടെ ഫേമസ് ബിരിയാണി കഴിച്ചിട്ട് മോശമല്ലേ, പാരഗണിലോ റഹ്മത്തിലോ ബിരിയാണി ആയിരിക്കും. അപ്പോൾ എടുത്ത ബിരിയാണി ഈ ബിരിയാണി കണ്ടിട്ട് മനസ്സിലാവേണ്ടെങ്കിൽ വേഗം പെട്ടെന്ന് തന്നെ കമൻറ്റിക്കോ. ആ രണ്ട് ബിരിയാണിയാണ് വാങ്ങിച്ചത്, ഒരു ചിക്കൻ ബിരിയാണിയും ഒരു മട്ടൺ ബിരിയാണിയും. ആദ്യം തന്നെ നമ്മൾ chicken Biriyani എടുത്ത് ഒരു പീസൊക്കെ എടുത്ത് അതിന്റെ വെച്ച് കഴിച്ച് നോക്കി, സംഭവം സൂപ്പറാണ്. പിന്നെ അടുത്തത് ഞാൻ ടേസ്റ്റ് ചെയ്തത് നമ്മുടെ നല്ല മട്ടൺ ബിരിയാണിയാണ്. നല്ല ചെറിയ കയമ റൈസിൽ ഉണ്ടാക്കിയ സൂപ്പർ മട്ടൺ ബിരിയാണിയാണ്. നല്ല അതിന്റെ മസാല മാത്രം മതി ആ റൈസിന്റെ കൂടെ. അതിന്റെ കൂടെ അച്ചാറോ നമ്മുടെ സാലഡിന്റെ ഒന്നും ആവശ്യമില്ല. മട്ടണെല്ലാം ഇങ്ങനെ പൊട്ടി പൊട്ടി വരുന്ന നല്ല വെന്തിട്ടുണ്ട്. പക്ഷേ പ്രതീക്ഷിച്ചത്ര സോഫ്റ്റ് ആയിട്ടുള്ള കഷ്ണങ്ങൾ കിട്ടിയില്ല, കാരണം കുറേ എല്ലുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളുണ്ടല്ലോ ആ സാലഡിൽ നിന്ന് കുറച്ച് ഉള്ളിയും പിന്നെ അച്ചാറൊക്കെ എടുത്ത് ഒന്ന് കൂട്ടിപ്പിടിച്ച് നോക്കി, സംഭവം ഉഷാർ. എനിക്കുണ്ടല്ലോ അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ mutton biryani. അതേപോലെ തന്നെ chicken Biriyani, രണ്ടും സംഭവം ഒന്നിനൊന്ന് ഉഷാറായിരുന്നു. ഇനി ഇത് എടുത്തതാണെന്നല്ലേ, എടുത്തതാണെന്നും കൂടി പറഞ്ഞുതരാം. ഇത് നമ്മുടെ ഹോട്ടൽ റഹ്മത്തിലേതാണ്. Mutton biryani ചിക്കൻ ബിരിയാണിയും കൂടി നമുക്കായിട്ടുള്ളത് നാനൂറ്റി എൺപത്തി മൂന്ന് രൂപയാണ്. ഇപ്പോൾ ചിലപ്പോൾ റേറ്റൊക്കെ ചേഞ്ച് ആയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബിരിയാണി പാരഗണിലേതാണെന്ന് റഹ്മത്തിലേതാണെന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം.